Ebenezer എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി ടീം നമുക്കൊപ്പമുണ്ട്. ഹായ്.
Hi.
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 Hi ദുവ.
ഹായ്.
ദുവ ഷഫീർ പേര് അല്ലേ? ഭയങ്കര മസിൽ പിടിച്ചിരിക്കുകയാണല്ലോ. ഇതിൽ എന്ത് കഥാപാത്രമാണ്?
ജവാന.
ജുവാന എന്നാണ് പേര്. വാവ്, എന്താണ് പരിപാടീസ്? അത് പേടിപ്പിക്കുന്ന പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ മിസ്റ്ററി ഓഫ് സൈലൻസ് എന്ന് കടിച്ചിട്ടുണ്ട്.
ഉം.
മിസ്റ്ററി ആണല്ലേ കംപ്ലീറ്റ്?
ഉം.
പ്രേതപ്പടാ ഓണോ? പേടിപ്പിക്കോ?
കുറച്ച്.
കുറച്ചൊക്കെ പേടിക്കും. എന്നിട്ട് അഭിനയിച്ചപ്പോ പേടിച്ചാ?
ഞാൻ സിനിമേന്റെ റിവ്യൂ കണ്ടപ്പോ ഞാനാണ് പേടിച്ചത്.
ആണോ? അതിൽ അഭിനയിച്ചിട്ട്
Preview show വെച്ചപ്പോ
ഒരു വിശ്വസിച്ചപ്പോ
ഓ, അത് അടിപൊളിയാണല്ലോ. അപ്പൊ അത് ഫസ്റ്റ് കമന്റ് ആണ്.
ഉം.
ഉം, ശരിക്കും സൂരജ് പറഞ്ഞു തുടങ്ങാം നമുക്ക്.
Ebenezer എന്ന് പറയുന്നത് ഒരു ബേസിക്കലി ഒരു ഹൊറർ മൂവിയാണ്.
ഉം.
നമ്മൾ കുറെ ന്യൂ കമേഴ്സ് ആണ് പടത്തിൽ അഭിനയിച്ചേക്കണത്. ഫുള്ള് ഡയറക്ട് ചെയ്യുന്നതും ഡെബ്യൂ ആണ് പുള്ളിയുടെയും, മിഥുൻ ബോസ്.
ഉം. ഉം.
അപ്പോ ഇതിന്റെ ജോണർ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരു വീട്ടിലേക്ക് ഒരു കാരണവശാൽ പോകുന്നു, ഒരു ഒരു പ്ലോട്ട് ഉണ്ട്.
ഉം.
ആ ഒരു ഇതിനു വേണ്ടി പോകുന്നു, അവിടെ വെച്ച് നടക്കുന്ന നിഗൂഢതകളാണ് പരിപാടി.
ഉം. ഇത് സ്ഥിരമാണേ. അപ്പം നിഗൂഢതയിലാണ്.
ആ പ്ലോട്ട് സ്ഥിരമാണ് നമുക്ക്.
ആ
അപ്പൊ അതിൽ അതിലെടുക്കുന്ന ട്രീറ്റ്മെന്റിലാണ് ഈ പറഞ്ഞ എല്ലാ വേരിയേഷൻസും വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ട്രീറ്റ്മെന്റ് നമ്മൾ ഇതിന് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
അത് എത്രത്തോളം ഫലപ്രദമായിട്ടുണ്ടെന്ന് നമുക്ക് പറയാം.
ഉം.
നമ്മളത് കുറെ കണ്ടു, നമ്മള് ഷൂട്ട് സെറ്റിൽ അഭിനയിച്ചു, പ്രിവ്യൂസ് കണ്ടു, ഡബിങ് ടൈമിൽ കണ്ടു, അങ്ങനെ കണ്ട് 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 നമുക്കത് ഒരു പരിവായി അറിയാലോ.
ഉം.
അപ്പൊ ഒരു ആ ഇനിയിപ്പോ അത് ഓഡിയൻസ് കാണണം, അവർക്ക് കാണുമ്പോഴാണ് മനസ്സിലാവണം.
ഇനി ഫീൽ ചെയ്യില്ല. ഉം.
അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണത്.
ഉം. ഇപ്പൊ ഈ പ്ലോട്ട് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ സ്ഥിരം ഇതാണല്ലോ, ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നമ്മളെ എത്തിച്ചിട്ട് ആണുള്ള പരിപാടി.
അതെ അതെ അതെ
ഹൊററിന്റെ ഒരു മൂടതാണ്.
അല്ലാണ്ട് സ്വന്തം വീട്ടിൽ പ്രേതം വന്നു കഴിഞ്ഞാൽ ത്രില്ലില്ല.
അപ്പൊ പക്ഷെ ഇത് വർക്കൗട്ട് ചെയ്യുന്നതിലാണ് കാര്യമുള്ളത്. എങ്ങനെയാണ്?
പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇപ്പോ ടെക്നിക്കൽ വൈസ് ആണെങ്കിലും നന്നായിട്ട് ഞങ്ങൾ പണിയെടുത്തിട്ടാണ് വിശ്വസിക്കുന്നത്.
ആ
അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി.
ഉം. ഉം.
അതിനിപ്പോ ഓഡിയൻസ് കണ്ടിട്ട് പറയട്ടെ,
ഓ, ഈ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാന്ന് പറയുന്നത് ചെറിയ പരിപാടിയല്ല.
അല്ല, അത്യാവശ്യം കുറച്ച് റിസ്ക് ഉണ്ട്.
ആ ഈ റിസ്ക് എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. പ്രൊഡ്യൂസർ എന്തുകൊണ്ട് റിസ്ക് എടുത്തു എന്നാണ് എന്റെ ചോദ്യം.
ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് അവസരം
ഉം.
കിട്ടിയതിന്റെ വലിയ കാര്യം.
ആ വലിയ കാര്യമാണ്.
അല്ല, പക്ഷെ ഈ കഥ കേൾക്കുമ്പോഴും ഇതിനകത്ത് അഭിനയിക്കുമ്പോഴും ഒക്കെ നമുക്ക് ഇതിനകത്തൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ ഈ പ്ലോട്ട് കേൾക്കുമ്പോൾ നമ്മൾ ആ ഇത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരിക്കലും തയ്യാറാവില്ല.
ആ അതെ.
എങ്ങനെയാ ഇത് വിജയിക്കാൻ സാധ്യതയുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഫസ്റ്റ് പ്ലോട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇവരെ ഇവര് വന്ന് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്ത ഒരാളാണ്.
ഉം.
ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു.
ഉം.
അപ്പം ആ ഡയറക്ടർ മിഥുൻ ചേട്ടൻ എന്നെ വിളിച്ചു, വന്ന് ചെയ്തോളൂ എന്ന് പറഞ്ഞ ആ ഒരു ഉറപ്പ് കൊടുത്തേണ്ടതിലാണ് ഞാൻ വന്ന് ചെയ്തത്.
ഉം. അതാണ്, അത്രേ ഉള്ളൂ അല്ലേ പറയാൻ. എടാ, ശരിക്കും മിഥുൻ ബോസ് അല്ലേ ബോസ്, അവിടുത്തെ ഡയറക്ടർ അല്ലേ ബോസ്? ബോസ് പറഞ്ഞു തരുന്ന അതേപോലെ അനുസരിച്ചോ? എങ്ങനെയായിരുന്നു സെറ്റിലൊക്കെ?
അതൊക്കെ നല്ലതായിരുന്നു.
ഉം.
ഏഹ്
അതിന്
വഴക്കിട്ടിട്ടില്ല.
ഉം പിന്നെ
ഇതും ഡയറക്ടറൊക്കെ ചീത്തൊന്നും പറയില്ല, ഫ്രണ്ട്ലായിട്ട് ചെയ്യായിരുന്നു.
ആ ഉം അപ്പൊ ഓരോന്ന് പറഞ്ഞു തരുമ്പോ അത് ഒരു ആക്ഷൻ ഇങ്ങനെ കാണിച്ചു തരുമോ, അതേ കഥ പറഞ്ഞു തരുമോ? അവിടെ പോയി ആ ഇങ്ങനെ അവിടെ പോയിട്ട് മോൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞു തരിക.
ആക്ഷൻ കാണിച്ചു തരും.
എന്നിട്ട് അതിനകത്ത് എന്തൊക്കെ ചെയ്തപ്പം കുറെ പ്രാവശ്യം തെറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല?
അധികം തെറ്റിയിട്ടില്ല.
ഒന്ന് രണ്ട്
ടേക്കാണ് അധികം പോവാറുള്ളൂ.
ബാക്കിയെല്ലാം സിംഗിൾ ഷോട്ടിൽ ഓക്കെ.
ഓക്കെ
ഈ കാണുന്ന പോലെയൊന്നുമല്ല,
എനിക്ക് വയ്യ, അഭിനയത്തിൽ പുലിയാണോ?
ഇതൊക്കെ സിമ്പിൾ ആയിട്ടിരിക്കണേ.
അങ്ങനെയാണോ? സത്യമാണോ? അത്രയും പുലിയാണോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
നാല് നാല് പോന്നു.
ആ ആ വേറെ എന്തൊക്കെയാ അഭിനയിച്ചിട്ടുള്ളത് എന്ന് പറയോ?
Short films, ads, fashion shows അങ്ങനത്തെ.
ഉം ഒരു തരത്തിലൊരു പുലിയാണല്ലേ? ഇതേപോലെ അല്ല ആണ്ട് ചിരിക്കണുള്ളൂ, പുലിയാണെന്ന് പറഞ്ഞിട്ട് ചിരിക്കുക. ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടികൂടിയോ? ആ നന്നായിട്ട് അടികൂടി.
അടിപൊളിയോ?
പിച്ചി ഇല്ല, ഒന്നും ചെയ്യില്ല.
നോ.
നല്ല കുട്ടിയാ. സെറ്റിൽ പോവും, അഭിനയിക്കും, വെറുതെ ഇരിക്കും, അങ്ങനെയാണ്. നല്ല കുട്ടിയാണ്. അമ്മയുടെ ചോദിക്കട്ടെ,
ആര്
എവിടെ?
കുറച്ച് ഓർമ്മയുണ്ട്.
നമ്മള് ഓടിടക്കായിരുന്നു. ഒന്നാമത് പ്രേത വീട്ടിൽ അഭിനയിക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെ ഒരു ടെൻഷൻ ആരെങ്കിലൊക്കെ വരും. അതിനിടയ്ക്ക് ഇതൊരു ഓട്ടം കൂടും.
ഇതിനകത്ത് സിനിമയ്ക്കുള്ളിലേക്ക് വരുമ്പോ ഇതിനകത്തൊരു ഒരു നല്ല ഒരു ത്രില്ലർ ഒരു സ്വഭാവം ഉണ്ടാവണം. ഈ പ്രേതമൊക്കെ ഉണ്ടായെങ്കിലും ഇതിന്റെ ഒരു സസ്പെൻസ് നിലനിർത്തി പോവാന്ന് പറയുന്നതാണ് ഇത്തരം പടങ്ങളുടെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. അപ്പം അത് എങ്ങനെയാണ് നിങ്ങളിപ്പോ അഭിനയിക്കുമ്പോ എല്ലാം ഒന്നും സീൻ ബൈ സീൻ ഓർഡർ ഒന്നും കിട്ടണമെന്നൊന്നുമില്ല,
ഇല്ല.
കിട്ടില്ല കിട്ടില്ല.
പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഇതെന്തൊക്കെയായിരിക്കും എടുക്കണമെന്നൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്ത് സങ്കല്പിക്കാനൊക്കെ ശ്രമിക്കുമല്ലോ.
ഉം അതെ അതെ.
പൂർണ്ണമായി കഥ കേട്ടിട്ടുണ്ടോ?
ആ ഒരു ഞാനൊരു അറുപത് എഴുപത് ശതമാനം ഞാൻ കേട്ടായിരുന്നു.
ഉം
ആ ടൈമിൽ ഈ പറഞ്ഞ പോലെ ടെംപ്ലേറ്റ്സ്, സിമിലർ ടെംപ്ലേറ്റ്സ്. അപ്പൊ അത് അത് അവർ പറഞ്ഞു, അവര് മേക്ക് ചെയ്യുന്ന ഒരു രീതി പറഞ്ഞു. ഭൂതകാലമൊക്കെ നമ്മൾ കാണുമ്പോ അത് അത് വേറെ ലെവലിലിരിക്കുന്ന ഒരു ഇതാണ്.
ഉം ഉം
അപ്പൊ ആ ഒരു മൂഡിന്റെ പഴയ സിനിമകളിലൊക്കെ കണ്ടിരുന്ന ഒരു ഹൊറർ പാറ്റേൺ ഉണ്ടല്ലോ, അതിനെ ബ്രേക്ക് ചെയ്യണം എന്തായാലും.
ഉം
ഈ പറഞ്ഞ ചില ചില ഫിക്സഡ് ഫ്രെയിംസ്, ഫിക്സഡ് ടെംപ്ലേറ്റ് പരിപാടികളുണ്ട്. അതല്ലാണ്ടുള്ള രീതിയിൽ നമ്മൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കാണുന്നവർക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുള്ളൂ.
ഉം
അല്ലാണ്ട് വരുമ്പോ അത് സ്ഥിരം പാറ്റേൺ ആവൂലോ, അതങ്ങനെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായി. പക്ഷെ അത് നമ്മൾ മേക്ക് ചെയ്യുന്ന ടൈമിൽ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
അതെ,
ഗ്യാരണ്ടി പറയാൻ നമുക്ക് പറ്റില്ല, പക്ഷെ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ മാക്സിമം അതിന് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഔട്ട് ഞാൻ ട്രെയിലർ കട്ട്സ് ഞാൻ കണ്ടായിരുന്നു.
ഉം
ആ ഫസ്റ്റ് ഞാൻ ട്രെയിലർ കട്ടാണ്. അപ്പൊ തന്നെ ആ അവിടെ ആ നമ്മൾ ആ വീട്ടിൽ പോകുമ്പോ തന്നെ നമുക്ക് ആ വീട് തന്നെ ഒരു ഹോണ്ടഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് പുറമെ സെറ്റ്സ് ഒക്കെ വന്നു കഴിയുമ്പോ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ഉം ഉം
പിന്നെ ഹൊററാണ്, എല്ലാവരും സീരിയസ് ആയിട്ടിരിക്കണം. ഞങ്ങൾ ഈ ഓഫ് സ്ക്രീനിൽ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്ന ആക്ഷൻ പറയുമ്പോ അപ്പൊ തന്നെ പേടിക്കണം. അത് ഇവനെയൊക്കെ നോക്കി ആ ഞങ്ങളൊരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നതിനൊക്കെ
എങ്ങനെ പേടി?
തമാശ പറഞ്ഞിരിക്കും.
ആ ഉം ഉം
അതൊക്കെ അതാണ് ഏറ്റവും പാടുള്ള പരിപാടി. ഹൊറർ ഹൊറർ സാധനമാണ്. അപ്പൊ എല്ലാവരും ആ ഹൊറർ മൂഡിലോട്ട് വരണം ചെയ്യണം.
നിങ്ങളാണല്ലോ അത് ഉണ്ടാക്കുന്നത്.
ഓഫ് സ്ക്രീനിലാണെങ്കിൽ ഫുൾ കോമഡിയാണ്. ഞങ്ങൾ തന്നെ അവിടെ ഇരുന്ന ആൾക്കാരെയൊക്കെ പറ്റിക്കായിരുന്നു. ഞങ്ങൾ ചെന്ന ദിവസം തന്നെ അവിടെ ഇങ്ങനെ മുകളിൽ ഒരു മച്ചുമുറം പോലത്തെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞങ്ങള് ഞാനവനും കൂടിയും സന എന്ന് പറഞ്ഞ ഞങ്ങൾ വേറെ ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിനെ പറ്റിക്കാൻ നോക്കാം.
ഉം.
അവിടെ ഞങ്ങളിങ്ങനെ റെഡി, ഇത് അവിടെ മുകളിൽ ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ട്, വിഷയാന്നാ പറഞ്ഞ ഈ വീട് പോണ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ശരിക്കും അവിടെ സൗണ്ട് വന്ന് തുടങ്ങി.
അവിടേക്ക് പോകണം പാടില്ല അങ്ങനെ.
ഞങ്ങൾ ശരിക്കും കൂടി ഉണ്ടോ ആ അവസ്ഥയ്ക്ക് എത്തിയായിരുന്നു.
ഉം. പക്ഷെ റാഷണൽ തിങ്കിങ്ങിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റില്ല. പക്ഷെ ഒരു സിനിമയിൽ നമ്മൾ കാണിക്കുന്ന സമയത്ത് നമ്മൾ ഈ ക്യാരക്ടേഴ്സുമായിട്ട് നമുക്ക് മനസ് മാനസികമായിട്ടുള്ള അടുപ്പം വരുമ്പോഴത്തേക്ക് നമ്മളാണ് അതിനകത്ത് പെടുന്നത്.
ഉം. ആ,
അത് ഭയങ്കര രസമുള്ള ഒരു പരിപാടി, ഇതിന്റെ ഒരു മാജിക്. നമുക്ക് ഇതൊക്കെ അറിയാമെങ്കിൽ പോലും നമ്മൾ അതിനകത്ത് പെട്ടുപോകും.
അതെ.
അതൊരു മേക്കിങ്ങിന്റെ ഒരു സംഭവമാണ്.
ഉം.
മേക്ക് ബിലീഫ് ആണല്ലോ ഇതിനകത്ത്
ഉം.
ഉം.
ഉണ്ടാവുന്നത്.
ഉം.
ഈ പെടുത്തുന്ന ഒരുപാട് സീൻസ് ഉണ്ടാവും, സീൻസ് പറയണ്ട, എങ്കിലും അങ്ങനെ തന്നെയല്ലേ ഫീൽ ചെയ്തേക്കണേ.
അതെ അതെ, അത് ഒരു ഞങ്ങൾ രണ്ടുപേരും നമ്മളൊരു കോംബോ സീനില് പേടിക്കുന്ന ഒരു സീനുണ്ട്.
ഉം.
അപ്പൊ ആ സീനില് ഞാൻ ശരിക്കും കണ്ടപ്പോ പേടിച്ചായിരുന്നു.
ആ ആ
അത് കാണുമ്പോ മനസ്സിലാവും. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, സ്പോയിലറാവും. അതിപ്പോ എന്തായാലും കാണുമ്പോ.
അല്ല, നമുക്കറിയാം ഓക്കെ ഈ സീൻ ഇങ്ങനെ വരാൻ പോണേ, നമ്മളിങ്ങനെ പേടിക്കണം. പക്ഷെ എന്നിരുന്നാൽ പോലും ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്.
അതെ,
അപ്പൊ തന്നെ എഫക്ട്സും പരിപാടികളൊക്കെ സ്മോക്ക് ഒക്കെ വന്ന് ആളൊക്കെ വരുമ്പോ തന്നെ നമുക്ക് ഇവിടെ ശരിക്കും പേടി. രസാ, പരിപാടി അടിപൊളിയായിരുന്നു.
ആ ആ അത് രസമുള്ളൊരു പരിപാടിയാണ്. അതേപോലെ തന്നെ ഈ ഇത്തരം സിനിമകളുടെ ഒരു ക്രക്സ് എന്ന് പറയുന്നത് ചിലതൊക്കെ ശബ്ദം കൊണ്ട് നമ്മളെ പേടിപ്പിക്കാൻ ശ്രമിക്കും.
ആ
പിന്നെ പെട്ടെന്നുള്ള ഒരു സീൻസ് ഒക്കെ കാണിച്ചിട്ട് മൂമെന്റ്സ് കാണിക്കുക, നമ്മളെ ഒളിപ്പിച്ച് വെച്ച് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൂമെന്റ്സ് കാര്യങ്ങൾ. ആ ആ ഉം.
പക്ഷെ ചിലതിലുള്ള പാറ്റേൺ അങ്ങനെയല്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കൊരു പേടി ഇങ്ങനെ വന്നിട്ട് നമുക്ക് അങ്ങനെയൊന്നും കാണിക്കാതെ തന്നെ നമ്മളിങ്ങനെ പെട്ടിരിക്കുമല്ലോ ചില പടങ്ങളിൽ.
അതെ അതെ അതെ.
ഏത് തരം ട്രീറ്റ്മെന്റ് ആണ് ഇതിനകത്തുനിന്നാണ് തോന്നിയത്?
ഞങ്ങളുടെ മൂവിയിലാണെങ്കിലും സൗണ്ട് അത് മെയിൻ ആയിട്ടുള്ള ഒരു ഘടകം തന്നെ.
ഉം.
നിങ്ങളിപ്പം കാണുന്ന സമയത്ത് അത് മനസ്സിലാവും.
ഉം.
ആ, നല്ല അടിപൊളി സൗണ്ട് തന്നെയാണ് ഇതിൽ അവരെ
ജംപ് സ്കെയർ ഉണ്ട്.
ആ
ചെയ്തിട്ടുള്ളത്.
ആ ഒരു വേറെ ടൈപ്പിലുള്ള ഒരു ജംപ് സ്കെയർ ആണ്.
ഉം.
ലൈക്ക്
ഉം. അതെ, ഇപ്പൊ സാധാരണ നമ്മളത് മറക്കാൻ ശ്രമിക്കുന്ന ഒരു സാധനമാണ്, വേണ്ടാന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ്.
ആ അങ്ങനെയാണ്.
അതെ അതെ.
അതായത് ചില ഷോർട്സ് ഒക്കെ വരുമ്പോ അത് പ്രേതത്തിനെ കാണിക്കാണ്ട് തന്നെ നമ്മൾ ലൈക്ക് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമുക്ക് ആ ടെൻഷൻ ബിൽഡ് ചെയ്യിക്കാൻ ശ്രമിക്കും നമ്മൾ.
ഉം, ഉം.
അങ്ങനെയാണ് നമ്മളത് ചെയ്തേക്കുന്നത്. അപ്പോ ആ ഒരു ഗോസ്റ്റോ അല്ലെങ്കിൽ ഒരു ഗോസ്റ്റിന്റെ എസെൻസ് വരണമെന്നില്ല. ആ ഒരു ആ ഒരു എംപ്റ്റി ഫ്രെയിം തന്നെ ചിലപ്പോ നമുക്ക് ആ ഒരു നിഗൂഢതയിലോട്ട് എത്തിക്കാനുള്ള
അതെ അതെ അതെ.
ഉം.
രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഒക്കെയാണ് നോക്കിയേക്കുന്നത്.
ഉം. അതാണ് പുതിയ കാലത്തിന്റെ പേടിപ്പിക്കൽ രീതി, അതാണ്.
അതെ.